എല്ലാവർക്കും നമസ്കാരം. വേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, സദസ്സിലിരിക്കുന്ന ആരാധ്യനായിട്ടുള്ള കേരള സംഗീത നാടക അക്കാദമി ചെയർമാനും വാദ്യകലാ ഗുരുവുമായിട്ടുള്ള പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി ആശാൻ ഉൾപ്പെടെയുള്ള ബഹുമാനപ്പെട്ടവരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, ഈ ഒരു പ്രത്യേക ചടങ്ങിൽ എനിക്ക് തോന്നുന്നു ഇന്നത്തെ നമ്മുടെ നാടിൻ്റെ അഭിമാനങ്ങളായിട്ടുള്ള വാദ്യകലാ കലാകാരന്മാരെ, വാദ്യകലാ ഗുരുക്കന്മാരെ രണ്ടുപേരെയും ആദരിക്കുന്ന ചടങ്ങ് ഇത്രയേറെ പ്രാധാന്യത്തോടു കൂടി നമ്മുടെ നാട് ഉൾക്കൊണ്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിൽ നമ്മൾക്ക് ഏറെ അഭിമാനിക്കാം. ഈ പ്രോഗ്രാമിൻ്റെ ആകെ തുക എന്നുള്ളത് നമ്മുടെ നാടിൻ്റെ കലാ സാംസ്കാരിക പൈതൃകം വിളിച്ചോതുന്ന ഒന്നായി മാറുകയാണ് ഇവിടെ. ഇതിൻ്റെ സംഘാടകരായിട്ടുള്ള മുഴുവൻ നാട്ടുകാരെയും സുഹൃത്തുക്കളെയും ഈ കാര്യത്തിൽ ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു. കാരണം ഇത്രയും പ്രഗത്ഭരായവരെ ഇവിടെ എത്തിക്കാൻ നിങ്ങൾക്ക് സാധിച്ചല്ലോ. മാത്രമല്ല, ധാരാളം കലാകാരന്മാരെ ഈ വേദിയിലേക്ക് എത്തിക്കാൻ സാധിച്ചു. ഒരൊറ്റ ദിവസം മാത്രമേ നമുക്കുള്ളൂ. ചന്ദ്രമോഹനം നമുക്ക് ആ ഈവനിങ്ങോടുകൂടി തീർക്കാൻ സാധിക്കണമെങ്കിൽ കുറച്ചും കൂടെ സ്പീഡ് പോകണം എന്നുള്ളതാണ് സംഘാടകർ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം ഈ ഒരു കൂട്ടായ്മയെ, സ്നേഹ കൂട്ടായ്മയെ നയിക്കുക എന്നുള്ളതാണ്. ഇവിടെയുള്ള ബഹുമാന്യരായിട്ടുള്ള കലാകാരന്മാരിൽ പ്രത്യേകിച്ചും ചന്ദ്രശേഖരന്മാരെയും മോഹനമാരാരെയും സംഘത്തിനെയും കുടുംബത്തിനെയും അടുത്തറിയാവുന്നവരാണ് എല്ലാവരും. ഒരുപക്ഷെ ചിലപ്പോ അതിൽ അത്രയേറെ ധാരണയില്ലാത്ത ഒരാളായിരിക്കാം ഞാൻ. എന്നെ ഇതിന്റെ മോഡറേറ്റർ ആക്കാൻ ചിലപ്പോൾ കാരണം തീർച്ചയായും കണ്ണൻ പാട്ടാളി ആശാന്റെ മകനായതുകൊണ്ടായിരിക്കാം. അതല്ലാതെ ഒരു DYSP വന്ന് ഇവിടെ മോഡറേറ്റർ ആവേണ്ട ഒരു സാഹചര്യം ഞാനിവിടെ കാണുന്നില്ല. കലാകാരന്മാരെപ്പോഴും അവർക്ക് കലാപകാരിയാവാൻ സാധിക്കില്ല എന്നാണ് പറയുക. കലാകാരന്മാർക്കും സാധിക്കില്ല, കലാസ്വാദകർക്കും സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് ആ ഒരർത്ഥത്തിൽ ഞാൻ ഏറെ ധന്യനാണ്. നമ്മുടെ ഈ ഒരു ചടങ്ങ് വളരെ പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്.
നമ്മുടെ നാടിൻ്റെ അഭിമാനം എന്ന് പറയുമ്പോൾ കുട്ടിക്കാലത്ത് ചെറുപ്പത്തിലിരിക്കുന്ന സമയത്ത് ഞാൻ ഈ രണ്ടുപേരെയും ഇവരുടെ ശിഷ്യന്മാരെയും അല്ലെങ്കിൽ കുടുംബക്കാരെയും തകർത്ത് കൊട്ടുന്നത് കാണുന്നത് എൻ്റെ വീടിനടുത്തുള്ള അരവത്ത് ക്ഷേത്രത്തിലാണ്. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെ ഉത്സവകാലങ്ങളിലാണ് കാണാറ്. വളരെ ആസ്വദിച്ച് ആവേശത്തോടെ ഒരുപക്ഷെ അവരിൽ ഒരാളായി തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന സമയത്ത് മിക്കവാറും ആ കൊട്ടൊക്കെ മനസ്സുകൊണ്ട് കൊട്ടിയിട്ടായിരിക്കും വീട്ടിലോട്ട് പോകാറ്. അത്രയും ആവേശത്തോടു കൂടി അത് ഉൾക്കൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നതാണ് പതിവ്. എൻ്റെ വീട്ടിൽ ഏകദേശം 10 കുട്ടികൾ കഥകളി അഭ്യസിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ശരിക്കും കഥകളി വേഷത്തിനേക്കാളും കൂടുതൽ താല്പര്യം ചെണ്ടയോടായിരുന്നു. പക്ഷെ അന്ന് ചെണ്ട പഠിപ്പിക്കാൻ വേണ്ടി സാഹചര്യമില്ല. കഥകളി പഠിക്കുന്നത് തന്നെ അച്ഛൻ കഥകളി ആശാനായതുകൊണ്ടാണ്. പക്ഷേ ആ ഒരു ആഗ്രഹം, അടങ്ങാത്ത ആഗ്രഹം, അത് ഞാൻ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് മോഹനമാരാറുടെ ശിക്ഷണത്തിൽ ഒരു ചെണ്ടവാദ്യ കുട്ടികളുടെ കൂടെ, ഏകദേശം 50ഓളം വരുന്ന കുട്ടികളുടെ കൂടെ അരങ്ങേറാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി എന്നുള്ളതാണ് എന്നെ പോലും അത്ഭുതപ്പെടുത്തുന്ന കാര്യം. മട്ടന്നൂർ ആശാൻ ഇങ്ങനെ മനസ്സുകൊണ്ട് വിചാരിക്കുന്നുണ്ടാവും, അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ നിന്നാവണമായിരുന്നു അത് എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. കാരണം പണ്ട് കഥകളിക്ക് ചെണ്ട കൊട്ടുന്ന സമയം, ആ കഥകളിക്ക് ചെണ്ട കൊട്ടാൻ അവസരം നൽകിയ ആദ്യത്തെ കഥകളിക്കാരൻ കണ്ണൻ പാട്ടാളി ആശാനായിരുന്നു എന്നുള്ളതാണ് മട്ടന്നൂർ ആശാൻ പറയുന്നത്. അതെനിക്ക് വലിയൊരു ആവേശമാണ്. കഥകളിക്ക് ചെണ്ട കൊട്ടുക എന്നുള്ളത് ആ ഒരു തലം വിട്ട് മുകളിലേക്കുള്ള ഒരു കാര്യമാണെന്നാണ് പറയുന്നത് ഇവരെല്ലാം. ആ ഒരു അർത്ഥത്തിൽ മോഹനമാരാരോട് ഞാൻ ഈ ഒരു അവസരത്തിൽ അദ്ദേഹത്തെ ആത്മാർത്ഥമായി വണങ്ങുന്നു. എൻ്റെ ഗുരുസ്ഥാനീയനായിട്ടുള്ള ശ്രീ മോഹനമാരാർ. അന്നേ ദിവസം ഞങ്ങളുടെ അരങ്ങേറ്റത്തിന് ഏട്ടൻ ചന്ദ്രശേഖരമാരാറും ഞങ്ങളുടെ കൂടെ അനുജനും ഒക്കെ ആയിട്ടുള്ള ഒരു ഗംഭീര പരിപാടി നമ്മുടെ അരവത്ത് പട്ടാളി ട്രസ്റ്റിൽ നടന്നു എന്നുള്ളതാണ്. എനിക്ക് എപ്പോഴും ഒരു കാലത്ത് അസൂയയും ആദരവും അഭിമാനവും ഒക്കെ തോന്നിയിരുന്ന ആൾക്കാർ, ഞാൻ വിചാരിച്ച് ഈ പറയുന്ന ഉരുള് പോലൊക്കെ എങ്ങനെ ഉരുട്ടിക്കഴിഞ്ഞാൽ പോകുന്നതാണെന്നാണ് ധരിച്ചിരുന്നത്. അങ്ങനെ ഒരുപാട് ഞങ്ങൾ ശ്രമങ്ങൾ നടത്തി. പക്ഷേ ഇത് എത്രയോ മാസങ്ങളുടെ വർഷങ്ങളുടെ സപര്യയാണ് എന്നുള്ളത് തിരിച്ചറിയാൻ അത് പഠിക്കുമ്പോഴാണ് ശരിക്കും മനസ്സിലാവുന്നത്. അത്രയും ഗംഭീരമാണ്. എങ്ങനെ ഇത്രയും എണ്ണങ്ങളൊക്കെ ഹൃദിസ്ഥമാക്കുക എന്നുള്ളതൊന്നും ഒരു പിടിയും കിട്ടുന്നില്ല. അതൊക്കെ അവരുടെ സമർപ്പണമാണ്. അത് ശരിക്കും നമ്മൾക്കത് മനസ്സിലാവണമെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ അടുത്ത് അറിയണം ഈ കലാരൂപത്തെ, ചെണ്ട എന്ന കലാരൂപത്തെ. ഏറെ അഭിമാനിക്കാം. മട്ടന്നൂർ ആശാനിലൂടെ ലോകം മുഴുവനും അതറിയുകയാണ്. ചന്ദ്രശേഖര മാരാറിലൂടെയും മോഹന മാരാറിലൂടെയും ഞങ്ങളുടെ നാടും മുഴുവനായും അറിയുകയാണെന്നുള്ളതാണ് സത്യം. ഇവിടെ വന്ന പെരിഞ്ചേരി സതീശൻ ഉൾപ്പെടെയുള്ള നമ്മുടെ ഉദയൻ നമ്പൂതിരി ഉൾപ്പെടെയുള്ള പ്രഗത്ഭരായിട്ടുള്ള കലാകാരന്മാരുടെ പ്രകടനമൊക്കെ നിങ്ങൾ കണ്ടതാണ്. എന്തുകൊണ്ടായിരിക്കാം അവരൊക്കെ ഇവിടെ വരുന്നത്? ഇന്നൊരു ഹോളിഡേ പോലും അല്ല. സംഘാടകർ എന്ത് ധൈര്യത്തിലാണ് ഒരു വർക്കിംഗ് ഡേ തിരഞ്ഞെടുത്തത് എന്നുള്ളത് ഞാൻ ചിലപ്പോഴും സംശയിച്ചു കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. സംഘാടക സമിതി ചെയർമാനൊക്കെ ഇത്തരത്തിലുള്ള ധാരാളം കാര്യങ്ങൾ ചെയ്ത് ശീലമുള്ളവരാണ്. ചിലപ്പോൾ ഈ വർക്കിംഗ് ഡേ തിരഞ്ഞെടുക്കാൻ കാരണം ഇതൊന്നും ഈ ഒരു എന്താണ് ചന്ദ്രമോഹനത്തിന് ഒരു തരത്തിലും മാറ്റു കുറക്കാൻ സാധ്യതയില്ല എന്നുള്ളത് ഉറച്ച് വിശ്വസിക്കുന്നത് കൊണ്ടായിരിക്കാം ഈ ഒരു ദിവസം തിരഞ്ഞെടുത്തത്. ഞാൻ കൂടുതലായി
എന്താ പറയേണ്ടതെന്ന് അറിയില്ല. അപ്പൊ സമയം കുറവ് എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷമായി, അധികം പറയണ്ടല്ലോ, അതുകൊണ്ട് ഡയലോഗ് വരില്ല. അത് എനിക്ക് ഞാൻ എൻ്റെ നാടിൻ്റെ ഭാഷ മാത്രമേ എനിക്ക് വരൂ. ഇത്രയും 45 കൊല്ലമായി ഞാൻ ഇവിടെ വിട്ടിട്ട് എനിക്ക് പനയാലിൻ്റെ അതേ ഭാഷയെ വരൂ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് പറയാറുണ്ട്, നമ്മുടെ ഇതിൻ്റെ ലോഗോ പ്രകാശനം ഞാനായിരുന്നു. ആ സമയത്ത് ഞാൻ പ്രസംഗിച്ചു തന്നെ ഇവിടെ പ്രസംഗിച്ചേക്കാം, വേറെ അധികം പറയാൻ പറ്റില്ല. എന്താ പറഞ്ഞാൽ ചന്ദ്രശേഖരമാരാറും ഞാനും ഒരേ വയസ്സാണ്. എൻ്റെ വീട്ടിൻ്റെ അടുത്ത വീട് മാരാറ വീടാണ്. അപ്പോൾ എപ്പോഴും രാവിലെ പോയി പാല് മേടിക്കും, ഇതെല്ലാം വരും. ആ സമയത്താണ് മാരാറ് ചെണ്ട കൊട്ടി പഠിക്കുന്നത്. അപ്പോൾ കീക്കാം നഗതരകാം തിരികിട നഗതരകാം അതെല്ലാം എനിക്ക് ഇപ്പോഴും മറക്കൂല. ഞാൻ കുറേ ചെണ്ട കൊട്ടി പഠിച്ചിട്ടുണ്ട്, പക്ഷേ എനിക്ക് പഠിക്കാൻ പറ്റില്ല. എന്താ പറഞ്ഞാൽ കുറച്ച് ഉന്നത കുല ജാതകർക്ക് അന്ന് നിഷിദ്ധമാണ്. ഇന്ന് അത് സാധാരണ നമ്മളെല്ലാവരും ഇപ്പം എല്ലാവരും പഠിക്കുന്നുണ്ട്. ഇപ്പോൾ ജയറാം കുട്ടിയാ നമുക്കെല്ലാവരും കുട്ടി കൂടി എന്നുള്ള ഒരവസ്ഥ വന്നിട്ടുണ്ട്. അതേപോലെ ഈ മാരാറുടെ അമ്മയാണ് എനിക്ക് മുലതന്ന് എന്നെ രക്ഷിച്ചത്. അമ്മ പറയും, ഒരു കാലത്ത് അമ്മക്ക് സുഖമില്ലാതെയായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞങ്ങൾ രണ്ടുപേരും, അവൻ്റെ അമ്മയും എൻ്റെ അമ്മയും ഒന്നിച്ചത്രക്ക് അതുകൊണ്ടാണ് ഞാൻ ജീവിച്ചത് എന്ന് ഞാൻ പറയാം. പിന്നെ
അലങ്കൃതമായ സദസ്സിന് എൻ്റെ വിനീതമായ കൂപ്പുകൈ. നമ്മുടെ പനയാൽ പ്രദേശത്ത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ കോൽക്കളി ഉണ്ടായിരുന്നു എന്നതിന് തെളിവുകളുണ്ട്. ഏറെക്കുറെ ഉത്സവ കാലങ്ങളിലാണ് കോൽക്കളി അധികവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ കലയ്ക്ക് അല്പം മങ്ങലേ.
എല്ലാവർക്കും നമസ്കാരം.
ഞാൻ ഒരു 10-60 കൊല്ലമായി നൃത്തം വെച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അടുത്ത കാലത്താണ് എനിക്ക് ചന്ദ്രമാരാറും മോഹനമാരാറും എനിക്ക് നൃത്തത്തിന് കൊട്ടാൻ കിട്ടിയത്. അവർ രണ്ടാളും വന്നാൽ, സദസ്സിൽ വന്നാൽ നമുക്ക് സമയം പോകുന്നതേ അറിയില്ല. അത്ര നല്ല ഏട്ടനും അനിയനും നല്ല നല്ല യോജിപ്പിലാണ് ചെണ്ടക്കൊട്ടി തന്നത്. അതുമല്ലാണ്ട് തിടമ്പ് നൃത്തത്തിന് തച്ചങ്ങാട് അഗ്ഗിത്തായർമാരും പനയാലി ചന്ദ്രശേഖരമാരാറും മോഹനമാരാറും ഇവിടെ നമ്മൾ അടുത്തടുത്തുള്ളതുകൊണ്ട് അതൊരു വളരെ സന്തോഷമാണ്. വേറൊന്നും പറയാനില്ല. എല്ലാവർക്കും നമസ്കാരം.
ഇരിക്കുന്ന പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി അവർ സംസാരിക്കാൻ തന്നെ ഈ ഒരു വേദിയിൽ കണ്ടതിന് ഭാഗ്യം എന്ന് കരുതുന്നതാണ്. അതുപോലെ ഞാൻ ഒരു തെയ്യം അനുഷ്ഠാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പണിക്കരാണ്. പ്രത്യേകിച്ച് ഈ പനയാലി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ക്ഷേത്രത്തിൽ ഒരുപാട് എൻ്റെ മാമന്മാരാണ് ഉള്ളത്. അപ്രതീക്ഷിതമായിട്ടാണ് എനിക്കിങ്ങനെ ഒരു ഭാഗ്യം കണ്ടത് കിട്ടിയതാണ്. പക്ഷേ അവരെല്ലാം ഇവിടെ തെയ്യത്തിൻ്റെ കാര്യത്തിലും എല്ലാം വളരെയധികം അനുഷ്ഠാനപരമായിട്ട് തന്നെ കൊണ്ടാടുന്നത്. അപ്പോൾ അതിൽ ചെണ്ടയ്ക്ക് ഏറ്റവും പ്രാധാന്യം, എല്ലാ രസങ്ങളും അടങ്ങിയിരിക്കുന്ന ഒരു വലിയൊരു സങ്കല്പം തന്നെയാണ് ഈ തെയ്യം. അതുപോലെ തന്നെ ഈ ചെണ്ട എന്നിരിക്കുന്ന ഈ ഒരു പിന്നെ ഈ കല, ക്ഷേത്രകല വാദ്യ ആഘോഷത്തോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ അത്
ബുദ്ധിമുട്ടുണ്ട് ഇപ്പം അസുഖം വന്നുകൊണ്ട്. എന്നാലും ചന്ദ്രമാരാറേയും മോഹനെയും കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ നമുക്കത് ഒരു കാര്യവുമല്ല. അവരുടെ അച്ഛൻ മാരാർ രാമമാരാറായിരുന്നു എൻ്റെ സുഹൃത്ത്. ഇവരൊക്കെ എൻ്റെ താഴെയുള്ള കുട്ടികളാണ്. അപ്പോഴാണ് നമ്മളിതെങ്ങനെ മാരാർ എനിക്ക് ചെണ്ട പറ്റുമോ, ഇത് പറ്റുമോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഇപ്പം കിട്ടും കട്ടച്ചോറ്, ഇപ്പം കിട്ടും കട്ടച്ചോറ് എന്നാണ് നമ്മൾ അന്നത്തെ. അത് ഇന്നെനിക്ക് ശരിക്കും പറയുന്ന പറ്റാത്തത് കൊണ്ടാണ് പറയാൻ പറ്റാത്തത്. അല്ലെങ്കിൽ ഞാൻ സുന്ദരമായിട്ട് പറയണമെന്ന് ആഗ്രഹിച്ചതാണ്. ഇവരെല്ലാം എൻ്റെ സുഹൃത്തുക്കളാണ്. കൃഷ്ണമാരാറും മറ്റേ ഗോവിന്ദമാരാറും പാവം മരിച്ചുപോയി. ഇവരൊക്കെ എൻ്റെ സുഹൃത്തുക്കളാണ്. ചന്ദ്രമാരാറെല്ലാം എന്നും എന്നെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. മോഹനെ അങ്ങനെ അടുത്താണ്. ഈ മോഹനം പരിപാടിയിലേക്ക് ഇവർക്കുള്ള എല്ലാ ആശംസകളും ഞാൻ നൽകിക്കൊന്നു. സന്തോഷം.
വാദ്യകലയുടെ അവസാന വാക്കാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. ഞാൻ സത്യത്തിൽ ശങ്കരേട്ടൻ ഇപ്പൊ ഇവിടെ വരുമെന്ന് വിചാരിച്ചില്ല. ശങ്കരേട്ടൻ അവസാന സെഷനിലാണ് ഇവിടെ എത്തുക എന്ന് വിചാരിച്ചത്. അതിനു മുമ്പിൽ നിന്നുകൊണ്ട് എന്തെങ്കിലും വാദ്യത്തെക്കുറിച്ച് പറയുക എന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നുമല്ലാണ്ടായി പോകും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ ശങ്കരേട്ടനോട് അനുഗ്രഹം വായിച്ചത്. പക്ഷെ നമ്മുടെ വിഷയം പനയാലിലെ കലയും സാഹിത്യവും ആയതുകൊണ്ട് തന്നെ ലോക തലത്തിലോ അല്ലെങ്കിൽ വാദ്യകലയുടെ മറ്റ് തലങ്ങളിലേക്കോ പോകാതെ ഈ പനയാലിലെ വാദ്യകലയെ പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് പറയുമ്പോൾ പനയാലെ ചന്ദ്രശേഖരേട്ടൻ്റെ, അതായത് ചന്ദ്രേട്ടൻ്റെയും മോഹനേട്ടൻ്റെയും അച്ഛനെ പറയാതെ നമുക്കൊന്നും പറയാൻ വേണ്ടി കഴിയില്ല. അദ്ദേഹത്തിൽ നിന്നാണ് പനയാലിൻ്റെ ശബ്ദം, പനയാലിൻ്റെ വാദ്യകല ഈ ലോകം അറിയുന്നത്. ഞങ്ങൾ ചെറിയ കുഞ്ഞുണ്ടാവുമ്പോൾ, അതായത് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ചന്ദ്രേട്ടൻ പനയാലിലേക്ക് പരിപാടിക്ക് വിളി. പനയാലായിരിക്കില്ല പരിപാടി, ഇവിടെ വന്ന് പനയാൽ ചന്ദ്രേട്ടൻ്റെ വീട്, അപ്പോൾ അവിടെ രാമേട്ടനുണ്ടാവും, ചന്ദ്രേട്ടൻ്റെ അച്ഛൻ. അവർ വേണ്ട രീതിയിൽ നമ്മളെ പിന്നെ അവിടെ കിടത്തി ഒരു ദിവസം അവിടെ ഈ മുഴുവൻ കിടന്ന് പിറ്റേ ദിവസം രാവിലെ ഇവിടെ നിന്നും പനയാലിൽ നിന്നും പെരിയാട്ടടുക്കത്തേക്ക് നടന്ന് അവിടെ നിന്ന് ബസ്സിന് പോയി അവിടെ നിന്ന് പെരിയ ഭജന മന്ദിരത്തിലേക്കോ അല്ലെങ്കിൽ അമ്പലങ്ങളിലേക്കോ പോകണ അവിടത്തോളം നടന്ന് അവിടെ പരിപാടി കഴിച്ച് തിരിച്ച് വീണ്ടും പനയാൽ വന്ന് പിറ്റേ ദിവസം പോവുകയാണ്. അപ്പൊ ആ രീതിയിൽ പനയാലിൻ്റെ കല, വാദ്യകല, അതിനെ അരിയിട്ട് വാഴിച്ച ഒരു മഹാപ്രതിഭയാണ് അദ്ദേഹത്തിൻ്റെ അച്ഛൻ. അവരുടെ മക്കളാണ് ഇവർ രണ്ടുപേരും. അതുകൊണ്ട് തന്നെ ചന്ദ്രേട്ടനും മോഹനേട്ടനെയും അടയാളപ്പെടുത്തുന്നത് എന്താന്ന് പറഞ്ഞാൽ വടക്കിൻ്റെ വാദ്യകല. അങ്ങനെയുണ്ടല്ലോ, ഓരോ ദേശത്തും നമ്മുടെ കലകളെല്ലാം ദേശാന്തരപ്പെട്ട് ഒരു വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. ഇപ്പൊ വടക്ക് വരുമ്പോൾ തെക്കുള്ളത് പോലെ മേളത്തിന് ആസ്വാദകരുണ്ടാവണമെന്നില്ല. അതൊക്കെ നമ്മുടെ ഒരു പോരായ്മയാണ്, ഒരു കുറവായിട്ട് നമ്മൾ കാണുന്നത് ഇന്നും. കാരണം നേരത്തെ ബഹുമാനപ്പെട്ട DYSP sir പറഞ്ഞു, പിന്നെ പ്രതിഫലത്തിന്റെ കാര്യം പറഞ്ഞു. പ്രതിഫലത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, ആസ്വാദക വൃന്ദത്തിന്റെ കാര്യത്തിലും അംഗീകാരത്തിന്റെ കാര്യത്തിലും ഒക്കെ ഈ കാസർഗോഡ് ജില്ലയുടെ വടക്കം ഭാഗത്തേക്ക് വരുമ്പോൾ വാദ്യകലയ്ക്ക് മറ്റ് കലകളെ അപേക്ഷിച്ച് അത്രയേറെ പ്രാധാന്യം നൽകുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അത് ഞാൻ ഈ സംഘാടക സമിതി, ഇതിന്റെ സംഘാടക സമിതി രൂപീകരിക്കുന്ന യോഗത്തിൽ പറഞ്ഞതാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ കുമാരേട്ടനും ശ്രീ അജയൻ പനയാലൊക്കെ അന്ന് വളരെ ആത്മാർത്ഥമായി എടുത്തുകൊണ്ടാണ്, ഇത് ഏറ്റെടുത്തുകൊണ്ടാണ് ഈ പരിപാടി ഇത്രയും വലിയ ഭംഗിയാക്കി മാറ്റാൻ നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ചന്ദ്രേട്ടൻ എന്ന് പറയുന്നത് ഈ നാട്ടിലെ, അതായത് കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ കുട്ടികളെയും പരിപാടിക്ക് വിളിച്ച് കൊട്ടിച്ച് ഒരു നിലയ്ക്ക് അവരെ കൊട്ടുകാരാക്കി മാറ്റുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചിട്ടുള്ളവരാണ്. മോഹനേട്ടനെ സംബന്ധിച്ചിടത്തോളം മോഹനേട്ടൻ ഒരു പിന്നെ ഈ പിന്നെ ഇത് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ പ്രവാസത്തിലായിരുന്നു, ഗൾഫിലായിരുന്നു. ഗൾഫിൽ ഒരുപാട് ശിഷ്യന്മാരെ സമ്പാദിച്ചു. അവിടെ നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച് ഇപ്പം നാട്ടിലും ഏറ്റവും വലിയ കലാകാരനായിട്ട് മാറുകയാണ്. അപ്പം നമ്മളിത് പറയുമ്പോൾ അവരുടെ ഗുരുക്കന്മാരെ കുറിച്ച് പറയാതിരിക്കാൻ വേണ്ടി കഴിയില്ല. ഒന്ന്, എന്റെയും കൂടി ഗുരുനാഥനായിട്ടുള്ള ഇപ്പം നേരത്തെ ഇവിടെ കേളി ചെണ്ട കൊട്ടിയ വാദിരത്നം മടിയൻ രാധാകൃഷ്ണമാരാരുടെ അച്ഛൻ, അദ്ദേഹത്തിന്റെ ഗുരുനാഥനും അച്ഛനുമായിട്ടുള്ള ഗുരു കാളവീട് കൃഷ്ണൻകുട്ടിമാരാണ്. അദ്ദേഹത്തിൽ നിന്നാണ് പിന്നീട് ഇവർ ചന്ദ്രേട്ടനൊക്കെ ഈ ഉപരിപഠനം നടത്തുന്നത്. അപ്പോൾ അവര് നമ്മൾ പറയേണ്ടത്, ഈ നമ്മുടെ നാടിന്റെ കല കേരളത്തിലേക്ക് അംഗീകരിക്കപ്പെടുകയും അതിനെ അക്കാദമിക രംഗത്ത് അല്ലെങ്കിൽ അക്കാദമികമായ മികവ് കിട്ടുകയും ചെയ്യുന്നത് ഈ കല തെക്കോട്ട് സഞ്ചരിക്കുമ്പോഴാണ്. അങ്ങനെ സഞ്ചരിക്കുമ്പോൾ പറയാൻ പറ്റിപ്പെടുന്നത് മട്ടന്നൂർ പഞ്ചവാദ്യ സംഘം എന്നൊരു സംഘം രൂപീകരിക്കപ്പെട്ടത് കൊണ്ട് മാത്രമാണ് നമ്മളൊക്കെ ഇന്ന് ഇത്രയേറെ വലിയ രീതിയിൽ ഈ കലയെ നെഞ്ചേറ്റി നടക്കാൻ വേണ്ടി കഴിയുന്നതെന്ന് നമുക്ക് പറ്റും പറയാൻ വേണ്ടി കഴിയും. കാരണം എന്തുകൊണ്ടാണ്? വെറുതെ പറയുന്നതല്ല. നമ്മുടെ കളവീട് കൃഷ്ണൻകുട്ടി മാരാരായാലും അതുപോലെ മറ്റുള്ള ആളുകളെയൊക്കെ ഈ സദനം ഇപ്പോൾ ഇവരുടെ അടുത്ത ആശാൻ ഇപ്പോൾ ഇവിടെ ഇരിപ്പുണ്ട്, മുമ്പിൽ തന്നെ ഇരിപ്പുണ്ട് സദനം നാരായണൻ. സദനം നാരായണനും ശങ്കരേട്ടനൊക്കെ സമകാലികരായിരുന്നു. ഇന്നിപ്പോൾ നമ്മളെ മുമ്പിലിരിക്കുകയാണ്, പുതുമന രാജേഷിന്റെ തൊട്ടിപ്പുറത്തിരിക്കുകയാണ്. ഇവര് മട്ടന്നൂർ സംഘത്തിൽ അതുപോലെ സദനത്തിലൊക്കെ പഠിച്ചു പോയി വന്ന് ഇവിടെ വന്നതുകൊണ്ടാണ് ഈ ഇത്രയേറെ പ്രചുര പ്രചാരം നമ്മൾക്ക് വാദ്യകല കിട്ടിയിട്ടുള്ളത്. ആ ചരിത്രം നമുക്ക് മറക്കാൻ വേണ്ടി കഴിയില്ല. അതിന് ശേഷമാണ് ഇന്ന് ഈ വാദ്യകലയ്ക്ക് അല്ലെങ്കിൽ എല്ലാ കലാരൂപങ്ങൾക്കും വടക്കിന്റെ കലയ്ക്ക് കുറച്ചെങ്കിലും അംഗീകാരം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഈ ഒരു പിന്നെ മഹാരഥന്മാരുടെ ഇടപെടൽ കൊണ്ടും അവരുടെ ജീവിതചര്യ കൊണ്ടും അവരുടെ ഈ കലയ്ക്ക് വേണ്ടി സമർപ്പിതമായി ജീവിച്ചത് കൊണ്ടും മാത്രമാണ് എന്നുള്ളത് ഓർക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി പറയാനോ വേണ്ടി കഴിയില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ നമ്മുടെ നാട്ടിൽ